അപ്പം എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇനി കുറച്ച് കുക്കറിലോട്ട് പോയാലോ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു തോരനാണ്, അതായത് ഇടിച്ചക്ക തോരൻ. അപ്പം നമുക്കൊരു കുഞ്ഞു ചക്ക എടുത്തിട്ട് വരാമല്ലോ. പോവാം. ഇതൊക്കെ ഇറങ്ങാനൊക്കെ വലിയ പാടുണ്ട്, വീഴാതിരുന്ന ഭാഗ്യം. ഇതാണ്ട് ചക്ക നിൽക്കണ കണ്ട. അപ്പം ഇതിൽ നിന്നൊരു കുഞ്ഞു ചക്ക നമുക്ക് കട്ട് ചെയ്തെടുക്കാം. മുകളിലോട്ടൊന്നും എത്തൂല, താഴെ കിടക്കണ ഏതെങ്കിലും ഒരു ചക്ക നമുക്കെടുക്കാം. ഇത് തന്നെ എടുക്കാം അല്ലേ? കുഞ്ഞു ചക്ക. ഇനി ഇതിൻ്റെ കറയൊക്കെ ഒന്ന് കളഞ്ഞ് ചെത്തി എടുത്തിട്ട് വരാം. ഇതാണ്ട് ചക്ക, അതിനെ ചെത്തി എല്ലാം ക്ലിയറാക്കി എടുത്തു. ഇതിൽ കറയൊക്കെ എണ്ണ പുരട്ടിയൊക്കെ കളഞ്ഞ് ഇനി ഇതിനെ കൊച്ചു പീസുകളാക്കി അരിഞ്ഞ് വേവിച്ചെടുക്കണം. ശരി, ചക്കയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കുറച്ച് ഉപ്പും ഒക്കെ തൂറ്റി ഒന്ന് ഇളക്കി നമുക്കിത് അടുപ്പിൽ വെച്ച് ഒന്ന് വേവിക്കാം. മനസ്സിലായോ? നമ്മൾ കരണ്ടിട്ടൊന്ന് ഇളക്കിയാലൊന്ന് നല്ല. ഇനി ഇതിനെ നമുക്ക് അടച്ച് ഒന്ന് വേവിക്കാം. അപ്പം നമുക്ക് സ്റ്റൗ കത്തിക്കാം. ഇതവിടെ ഇരുന്ന് വേകട്ടെ. ഇതാ കണ്ടോ, ചക്ക ഏകദേശമൊക്കെ വെള്ളം വറ്റി പരുവമായി വന്നിട്ടുണ്ട്. ഇത് ഇനി കുറച്ചും കൂടി വേണം, അല്പം വെള്ളം വറ്റാൻ കൊണ്ട്, അല്ലെങ്കിൽ അതിനങ്ങ് വാർത്താൻ കളയാം. കളയാതെ ആവിയിൽ വേവിക്കുന്നതും നല്ലതാണ്. ഞാൻ പിന്നെ ഇന്ന് ഇങ്ങനെ വേവിച്ചെന്നേ ഉള്ളൂ. ആവിയിൽ വെന്താലും നല്ല വേകും. ഇനി ഇതൊന്ന് ആറിയതിന് ശേഷം നമുക്ക് മിക്സിയിൽ വെച്ചൊന്ന് തല്ലിയെടുക്കുകയോ അല്ലാതെ ഗ്രേറ്ററിൽ വെച്ചൊന്ന് ചതച്ചെടുക്കുകയോ എന്തെങ്കിലും ചെയ്യാം. അതൊന്ന് ആറട്ടെ. ഇടിച്ചക്ക തോരൻ വയ്ക്കാനായിട്ടുള്ള പരിപാടികൾ തുടങ്ങാം. ഇടിച്ചക്ക എല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം.
മിക്സിയിൽ വിട്ട് വേണമെങ്കിൽ നമുക്കിത് ചെയ്യാം. അല്ലാതെ ഇതിൽ വെച്ച് നമുക്ക് അരച്ചെടുക്കാം. ഇത് വെച്ചിതിൻ്റെ അടപ്പിങ്ങനെ അടയ്ക്കുക. നല്ല അടയ്ക്കുക. ഇതുപോലെ എല്ലാം ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് വരാം. അപ്പോൾ നമുക്ക് ഇടിച്ചക്ക തോരൻ വയ്ക്കാം. അതിന് ആദ്യം ഗ്യാസ് കത്തിക്കാം. കത്തിച്ചിട്ട് ചീനച്ചട്ടി അടുപ്പിൽ വയ്ക്കുക. നല്ല വെള്ളം വറ്റി ചീനച്ചട്ടിയിൽ വെള്ളം വറ്റുമ്പോൾ നമുക്ക് എണ്ണ ഒഴിക്കാം. ഇനി കുറച്ചിടണം, ചീനച്ചട്ടി പെട്ടെന്ന് ഇതായിപ്പോകും. ഇച്ചിരി കൂടുതൽ എണ്ണ എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ചിട്ട് ആദ്യം നമുക്ക് ചെയ്യേണ്ടത് എണ്ണ ചൂടാകുമ്പോൾ കടുക് പൊട്ടിക്കുക. ചെറിയൊരു സ്പൂൺ കടുക് ഇടുക. എണ്ണ ചൂടായി. ഇനി ഞാൻ കടുകിടാൻ പോവുകയാണ്. കടുകിട്ടു. കടുക് പൊട്ടുമ്പോൾ ഉഴുന്ന് പരിപ്പ് മസ്റ്റായിട്ട് ഉഴുന്ന് പരിപ്പൊക്കെ ഇടുമ്പോഴാണ് ശരിക്കും ടേസ്റ്റ് വരുന്നത്. അപ്പോൾ നമുക്കതിൽ കുറച്ച് ഉഴുന്ന് പരിപ്പ് അതിലിടാം. ഉഴുന്ന് പരിപ്പിട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക.
അത് ചുമന്ന് വരുമ്പം നമുക്കടുത്ത് ഇടേണ്ടത് 2 വറ്റൽ മുളക് മുറിച്ചിടുക. ഇട്ടു. ഇനി കുറച്ച് കറിവേപ്പില ഇട്ടു. ഇനി നല്ലവണ്ണം ഇളക്കുക. തീ കുറച്ച് വയ്ക്കുക. ഉഴുന്ന് പരിപ്പെല്ലാം നല്ല ചുമന്ന് വന്നു. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മൾ നേരത്തെ തല്ലി വച്ചിരുന്ന ചതച്ച് വച്ചിരുന്ന ആ ഇടിച്ചക്ക അതിലോട്ട് എടുത്തിടുക. ഇനി നല്ലവണ്ണം ഞാൻ ഉപ്പൊക്കെ ഇട്ടാണ് വേവിച്ചത്. എന്നാൽ ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഇടുക. ഇനി നല്ലവണ്ണം ഇളക്കുക. പോരെങ്കിൽ നമുക്ക് പിന്നെ ഒഴിക്കാം. അതൊന്ന് എണ്ണയായിട്ടൊക്കെ ഒന്ന് പിടിക്കട്ടെ. അടുത്ത് ചെയ്യേണ്ടത് തേങ്ങ. ഇതിൽ ഇടേണ്ട കൂട്ടാണ്. കുറച്ചിത്ര ഒരു അരമുറി വേണ്ട, ഒരു കാൽ മുറി കൊച്ചു തേങ്ങ, ഇച്ചിരി തേങ്ങ, ഒരു കപ്പ് തേങ്ങ, ഇച്ചിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത് ജീരകവും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ച് വെച്ചിരിക്കുകയാണ്. ഇത് ഞാനെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യേ ഉള്ളൂ. ഇതിലൊന്ന് കൈയിട്ടൊന്ന് മിക്സ് ചെയ്യുള്ളൂ. ഇതിൽ വേറെ ഒന്നും ചേർക്കുന്നില്ല, ഇത്രയും മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇത് മിക്സിയിലിട്ടൊന്നും ചെയ്യില്ല. ഞാനൊന്ന് കൈ കൊണ്ട് ഒന്ന് ഞെരടി അതിലിടയേ ഉള്ളൂ. വേണമെങ്കിൽ മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം, അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് നല്ല പൊടിയായിട്ട് തിരുമിയ തേങ്ങയാണ്. അപ്പോൾ നമ്മളതിനെ ഒന്ന് ഞെരടിയെടുത്തു. ഇനി ഇതിൻ്റെ ഇതൊന്ന് നോക്കാം. നേരത്തെ എന്തായാലും നമ്മൾ വേവിച്ചിട്ട് ആണല്ലോ എടുത്തത്. അപ്പോൾ ഇതിന് വേകാനൊന്നുമില്ല. ഇനി ഇതിൻ്റെ പുറത്ത് ഈ കൂട്ട് ഒന്ന് ഇടാം. നല്ല എളുപ്പമാണ്, പെട്ടെന്ന് റെഡിയാവും, നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഷുഗർ പേഷ്യൻസിനൊക്കെ ശരിക്കും നല്ലതാണിത്. ഇടിച്ചക്ക തോരനായാലും ചക്കയിലുള്ള ഏതായാലും. ഇപ്പം ചക്ക സീസൺ ആയതുകൊണ്ട് നമുക്കിത് എന്തായാലും വെളിയിൽ നിന്ന് മലക്കറിയൊക്കെ വാങ്ങുന്നതിനേക്കാളും ഇത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ചെയ്താൽ നല്ലതാണ്. ഇനി ഇതിനെല്ലാം കൂടെ ഒന്ന് ഒതുക്കി വയ്ക്കുക. ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കാം.
അപ്പം നമ്മുടെ തോരൻ എന്ത് പരുവായെന്ന് നോക്കണമല്ലോ. ഇടിച്ചക്ക തോരൻ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. നമുക്കതിനെ ഒന്ന് കിണ്ടിയെടുക്കാം. ഉപ്പുണ്ടോന്ന് നോക്കണ്ടേ? ഉപ്പ് കുറവാണ്, കുറച്ച് കൂടി. മതിയാവും. നമുക്കൊന്ന് ഇളക്കാം. ഇതാണ് നമ്മുടെ ഇടിച്ചക്ക തോരൻ. ഭയങ്കര ടേസ്റ്റാണ്. ഒന്ന് ശക്കലം ഒന്ന് നോക്കിയേ. സൂപ്പർ. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എളുപ്പം. വീട്ടിൽ പ്ലാവൊക്കെ ഉണ്ടെങ്കിൽ, ചക്ക ഉണ്ടെങ്കിൽ ചെന്നൊരു കുഞ്ഞു ചക്ക മുറിച്ചുകൊണ്ട് വരിക. അതിൻ്റെ പുറമൊക്കെ ഒന്ന് തോട് ചെത്തി കളയുക. അതിൻ്റെ പുറത്തൊന്ന് എണ്ണ പുരട്ടുമ്പോൾ അതിൻ്റെ കറയെല്ലാം മാറും. കൊച്ചു കൊച്ചു പീസുകളായിട്ട് അരിഞ്ഞ് ഒന്ന് ആവിയിലോ ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് വേവിക്കുക. വേവിച്ചെടുത്ത് മിക്സിയിലിട്ടൊന്ന് തല്ലിയെടുക്കുകയോ അമ്മിക്കല്ലിൽ വെച്ചൊന്ന് തല്ലിക്കിടയുകയോ അല്ലെങ്കിൽ ഗ്രേറ്റർ ഉണ്ടെങ്കിൽ അതിൽ വെച്ചൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയോ എന്തെങ്കിലും എങ്ങനെയായാലും എടുത്തിട്ട് നമുക്കിതുപോലെ ഒരു ചീനച്ചട്ടി എടുക്കുക, എണ്ണ ഒഴിക്കുക, കുറച്ച് കടുക്, പിന്നെ ഉഴുന്ന് പരിപ്പ് അല്ലെങ്കിൽ അരി ഇട്ടാലും മതി ഇടുക. പിന്നെ കറിവേപ്പിലയും മുളകുമൊക്കെ മുറിച്ചിട്ട് ഈ ഇടിച്ചക്ക എടുത്ത് അതിലിടുക. എന്നുവെച്ചാൽ വെന്തതായാലും ഒരുപാട് നേരം ഇടണ്ട. പിന്നെ കുറച്ച് തേങ്ങയും കുറച്ച് ജീരകവും വെളുത്തുള്ളിയും കൂടി ചതച്ചതും കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി എടുത്തിട്ട് തേങ്ങയിലിട്ട് ഒന്ന് ഞെരടി, പിന്നെ അത് അരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. കൈ കൊണ്ട് തന്നെ ഒന്ന് ഞെരടി ഇതിലിടുക. ഇളക്കി ഒരുപാട് മൂക്കൊന്നും വേണ്ട. അപ്പം നമ്മുടെ തോരൻ റെഡിയായി.
എല്ലാവർക്കും ഇഷ്ടമായല്ലോ. അടിപൊളി തോരനാണ്, സൂപ്പർ തോരനാണ്. നിങ്ങളിത് വച്ചൊന്ന് കഴിച്ചു നോക്കുക, എന്നിട്ട് മറുപടി പറയുക. എല്ലാവർക്കും നല്ല എളുപ്പമാണ്, എല്ലാം ബെസ്റ്റ് കറിയാണ്. നമുക്ക് ചോറിനായാലും ചോറ് കൊണ്ടുപോകാനായാലും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാവുന്ന ഒരു സാധനമാണ്. ഷുഗർ പേഷ്യൻസിനൊക്കെ ശരിക്കും നല്ലതാണ്. ഇടിച്ചക്ക ആയാലും ചക്കയിലുള്ള ഏതായാലും നല്ലതാണ്. അപ്പം നിങ്ങളിത് ഇനി ഉണ്ടാക്കി നോക്കുമല്ലോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുകയും. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Okay, bye.